ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ ജാതിമത ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായി പിന്തുടരാവുന്നതാണെന്ന് മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ. S N D P യോഗം കൊല്ലങ്കോട് യൂണിയൻ സംഘടിപ്പിച്ച ചതയ ദിനാഘോഷം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രകാശ് ജാവദേക്കർ. സമത്വവും സുന്ദരവുമായ ജനതയുടെ രൂപീകരണം ലക്ഷ്യമിട്ട് സമൂഹത്തിന് അറിവ് പകർന്ന സാമൂഹിക പരിഷ്കർത്താവായിരുന്നു ശ്രീനാരായണ ഗുരുവെന്നും പ്രകാശ് ജാവദേക്കർ പറഞ്ഞു.
Krishna Kumar has booked my hotel also. But suddenly the program changed and Bharti asked me to go to Chennai for our another meeting. So I could not come personally. So excuse me for not showing up. But the technology has done wonders. I can be here, I can see you, all devotees of Gurudev Narayan Guru. Narayan Guru was uh, a very real reformer, social reformer. And he practiced what he preached. He was believer in Advaita philosophy. All are equal. This equality was the basic message of Narayan Guru.
ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി കൊല്ലങ്കോട് നഗരത്തിൽ ശോഭയാത്ര നടത്തി. കൊല്ലങ്കോട് സബ് ട്രഷറി പരിസരത്തു നിന്നും ആരംഭിച്ച ശോഭയാത്രയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
തൃപ്പാദങ്ങളുടെ അവതാര ദിനമായ ചതയ ദിനത്തിൽ എസ് എൻ ഡി പി യോഗം കൊല്ലങ്കോട് യൂണിയന്റെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് സബ് ട്രഷറി പരിസരത്ത് നിന്നും ആയിരക്കണക്കിന് ശ്രീനാരായണീയർ പങ്കെടുക്കുന്ന മഹാനാമജപയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. എസ് എൻ ഡി പി യോഗം നേതാക്കന്മാരായ A N Anurag, R Aravindakshan, K C Muraleedharan, K Devadas, A Saseevan, council അംഗങ്ങൾ, വനിതാ സംഘം.
തുടർന്ന് ഗായത്രി കല്യാണ മണ്ഡപത്തിൽ നടന്ന ചതയദിന മഹാസമ്മേളനത്തിൽ ഗുരുവായൂർ ദേവസ്വം board chairman doctor V K Vijayan മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പരിപാടിയിൽ ആയിരം മെഴുകുതിരികൾ തെളിയിച്ചു. മുൻ M L A K A Chandran മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും അദ്ദേഹം അനുമോദിച്ചു. എസ് എൻ ഡി പി യോഗം കൊല്ലങ്കോട് യൂണിയൻ പ്രസിഡന്റ് ആർ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. എസ് എൻ ഡി പി യോഗം ഡയറക്ടർമാരായ കെ ദേവദാസ്, എ ശശീവൻ, വനിതാ സംഘം president Maya Giridharan, secretary Smitha Pradeep Kumar, youth movement president K Manikandan, secretary Sujith Srinivasan എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ സെക്രട്ടറി എ എൻ അനുരാഗ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ സി മുരളീധരൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.